നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് രാവിലെ പതിനൊന്ന് മണിയായപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവതി ഒരു പരാതിയുമായി എത്തിയിരിക്കുകയാണ്. അവരുടെ പേര് സുബീഷ് എന്നാണ്. അവരുടെ ഭർത്താവ് ഹേമചന്ദ്രൻ കോഴിക്കോട് ഒരു വീട് വാടകയ്ക്കെടുത്തിട്ട് ചിട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ മിസ്സായിരിക്കുന്നു എന്നാണ് സുബീഷ പോലീസിനോട് പറഞ്ഞത്. സുബീഷ പറഞ്ഞ കാര്യം കേട്ട് പോലീസ് വിശദാംശങ്ങൾ സുബീഷോട് ചോദിച്ചു. അവളുടെ ഭർത്താവ് ഒത്തിരിയേറെ ചിട്ടി ബിസിനസ് നടത്തുന്ന ആളാണ്. ചിട്ടി ബിസിനസിന് പുറമെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ഒത്തിരി ആക്ടിവിറ്റീസും ഒക്കെ അവളുടെ ഭർത്താവ് ഹേമചന്ദ്രനുണ്ട്. മാർച്ച് പത്തൊൻപതിന് ഏകദേശം ഒരു വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ നിന്ന് ഹേമചന്ദ്രൻ പോയതാണ്. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു. ഇന്നലെ, അതായത് മാർച്ച് മുപ്പത്തി ഒന്നിന് രാത്രി ഹേമചന്ദ്രനെ മകള് അയാളുടെ ഫോണിലേക്ക് വിളിച്ചു. ആ സമയത്ത് മകളോട് ഹേമചന്ദ്രൻ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഫോൺ കട്ടായപ്പോ മകൾക്ക് ഒരു സംശയം. അവളോട് സംസാരിച്ചത് അവളുടെ അച്ഛനല്ല എന്നാണ് അവള് സുബീഷോട് പറഞ്ഞത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ ഹേമചന്ദ്രന്റെ കോളുകൾ ഈ ഒരു സംശയം സുബീഷിലും ഉണ്ടാക്കിയിരുന്നു. വളരെ പെട്ടെന്ന് സംസാരിച്ച് ഹേമചന്ദ്രൻ ഫോൺ വെക്കുകയാണ്. ശബ്ദത്തിന് ഒരു ഇടർച്ച ഉണ്ടായിരുന്നു. മൈസൂരിൽ ഒത്തിരി ഉള്ളിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ആക്ടിവിറ്റീസുമായി ഇടപെട്ട് നിൽക്കുന്നതുകൊണ്ട് അവിടെ റേഞ്ച് കുറവാണെന്നും ശബ്ദം അതുകൊണ്ട് ക്ലിയർ ആകുന്നില്ലെന്നൊക്കെയാണ് ഫോണിലൂടെ ഹേമചന്ദ്രൻ സുബീഷോട് പറഞ്ഞിരുന്നത്. സുബീഷ് അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രന്റെ ശബ്ദത്തിലെ വ്യത്യാസം അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഇന്നലെ മകള് ആ ശബ്ദം അച്ഛൻ്റെതല്ലെന്ന് തീർത്തു പറഞ്ഞപ്പോ പോലീസിൽ പരാതി നൽകാനായി സുബീഷ് എത്തിയതാണ്. വളരെ വിചിത്രമായ ഒരു പരാതിയാണ് ഇപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ജിതീഷിന് മുന്നാകെ എത്തിയിരിക്കുന്നത്. ജിതീഷ് റൈറ്ററെ വിളിപ്പിച്ച് സുബീഷിന്റെ പരാതി എഴുതിയെടുക്കാൻ ആവശ്യപ്പെട്ടു. ആ പരാതി എഴുതിയെടുത്തതിന് ശേഷം എസ് ഐ ജിതീഷിന്റെ സാന്നിധ്യത്തിൽ ആ പരാതി സുബീഷയെ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. പരാതി വായിച്ചു കേട്ട സുബീഷ ആ പരാതിയിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ആ നിമിഷം മുതൽ ജിതീഷും സംഘവും ആ കേസിന്റെ അന്വേഷണത്തിലേക്ക് കടന്നു. ഒരു മാൻ മിസ്സിംഗ് കേസാണ്. മിസ്സായിരിക്കുന്നത് പണമിടപാട് നടത്തുന്ന ഒരു വ്യക്തിയാണ്. അയാൾ യഥാർത്ഥത്തിൽ വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. അവിടെയും അയാൾക്ക് പണമിടപാടുണ്ട്, കോഴിക്കോട് പണമിടപാടുണ്ട്. ഇതിന് പുറമെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ഉണ്ട്. പണമിടപാടുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അത്തരം ആക്ടിവിറ്റീസിൽ ഇടപെടുന്ന ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നുള്ള കാര്യം ജിതീഷിന് അറിയാം. ഇത്തരം ധാരാളം കേസുകൾ പോലീസ് പലപ്പോഴും കൈകാര്യം ചെയ്യാറുണ്ട്. ഹേമചന്ദ്രന്റെ ഫോണ് ബേസ് ചെയ്തുകൊണ്ട് ഒരു അന്വേഷണം നടത്താനാണ് ജിതേഷ് തീരുമാനിച്ചത്. ഭാര്യ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയാനായി ജിതേഷ് ഹേമചന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ചു. ആ ഫോണ് ആ സമയത്ത് ഔട്ട് ഓഫ് റേഞ്ച് ആണ്. ഹേമചന്ദ്രൻ നേരത്തെ ഭാര്യ സുബീഷയോടും ആ കാര്യം സൂചിപ്പിച്ചിരുന്നു. അയാള് അയാളുടെ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മൈസൂറിലെ ഏതോ ഉൾപ്രദേശത്തേക്ക് പോവുകയാണെന്നാണ് സുബീഷോട് പറഞ്ഞത്. അതുകൊണ്ട് ചിലപ്പോൾ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് സൂചിപ്പിച്ചിരുന്നു. സുബീഷ് ആ കാര്യം പറഞ്ഞത് ഓർക്കുന്നുണ്ട്. എന്നാലും ഹേമചന്ദ്രന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, ആരൊക്കെയുമായിട്ടാണ് ഹേമചന്ദ്രൻ കണക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്, അതൊക്കെ അറിയാൻ വേണ്ടി ഹേമചന്ദ്രന്റെ ആ കോൾ ഡീറ്റെയിൽസ് ലഭിക്കുന്നതിന് വേണ്ടി ആ റെക്കോർഡ് എടുത്തു. C D R C D R എടുത്തപ്പോൾ ഒരുപാട് ആളുകളുമായി ഹേമചന്ദ്രൻ നിരന്തരമായി കോൺടാക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റി. ആ കോൺടാക്ട് നമ്പറുകളിലൂടെ അങ്ങനെ കടന്നുപോയ ജിതേഷിന് ഒരു കൗതുകരമായ കാര്യം ഹേമചന്ദ്രന്റെ കോൾ ഡേറ്റ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ ബോധ്യപ്പെടുകയാണ്. വളരെ അപൂർവം കോളുകൾ മാത്രമാണ് മാർച്ച് പത്തൊൻപത് ഇരുപത് തീയതികൾക്ക് ശേഷം ഹേമചന്ദ്രന്റെ കോളിൽ നിന്ന് പോയിരിക്കുന്നത്. ആ കോളുകളൊക്കെയും പോയിരിക്കുന്നത് ഭാര്യയ്ക്കും മകൾക്കുമാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒരാൾക്കും ഹേമചന്ദ്രന്റെ ഫോണിൽ നിന്ന് കോളുകൾ പോയിട്ടേയില്ല. എന്നാൽ അതുവരെയുള്ള കോൾ ഡേറ്റ ഡീറ്റെയിൽസിൽ ധാരാളം കോളുകൾ വരികയും പോവുകയും ചെയ്യുന്ന ഒരാളാണ് ഹേമചന്ദ്രൻ. ആ പോയിന്റ് മുതൽ ജിതേഷിനും സംഘത്തിനും ഒരു സംശയം സ്റ്റാർട്ട് ചെയ്തു. ആ സംശയം സ്വാഭാവികമായിട്ടും ജിതേഷിനെയും ടീമിനെയും ഹേമചന്ദ്രനെ അവസാനമായി കോൾ വിളിച്ച ആളുകളിലേക്ക് എത്തിച്ചു. അവസാനം കോളുകൾ വിളിച്ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വയനാട് തന്നെയുള്ള ഒരു നൌഷാദ് ഉണ്ട്, ഒരു ലീബയുണ്ട്, ലീബ കണ്ണൂർ സ്വദേശിയാണ്, പിന്നെ ഒരു മെൽവിൻ ആന്റണിയുണ്ട്, പിന്നെ ഒന്ന് രണ്ട് ആളുകളുണ്ട്. പോലീസ് ആ ആളുകളെയൊക്കെ അവരുടെ ഫോണുകളിൽ കോൺടാക്ട് ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. വയനാട് സ്വദേശിയെ നൌഷാദിന് ഹേമചന്ദ്രനെ നല്ല പരിചയമാണ്. ഹേമചന്ദ്രനുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ റിയൽ എസ്റ്റേറ്റ് ആക്ടിവിറ്റീസ് നൌഷാദ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ നൌഷാദിന് ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ ആ ഇടപാടുമായി ബന്ധപ്പെട്ട് ഹേമചന്ദ്രൻ കൊടുക്കാനുമുണ്ട്. ആ കാര്യം നൌഷാദിനോട് സംസാരിച്ചപ്പോൾ ജിതേഷിനും സംഘത്തിന് മനസ്സിലായി. അത് മനസ്സിലായതും നൌഷാദിനോടായി ജിതേഷ് ചോദിച്ചു, നിങ്ങൾ നിരന്തരമായി നൌഷാദുമായി ബന്ധപ്പെടുന്നതാണല്ലോ, ഇപ്പൊ എന്താ ബന്ധപ്പെടാത്തത്? സർ, അവൻ ആ മൈസൂർ ഭാഗത്ത് എവിടെയോ പോയെന്നാ എന്നോട് പറഞ്ഞത്. അവനെ വിളിച്ചാൽ കിട്ടില്ലെന്ന് അവനോട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. സമാന സ്വഭാവത്തിലുള്ള മറുപടി പോലീസ് വിളിച്ചു ചേർത്ത ബാക്കിയുള്ള ആളുകളും പോലീസിനോട് പറഞ്ഞു. മൈസൂർ ഭാഗത്ത് സ്ഥിരമായി അവൻ പോകാറുണ്ടെന്നും ആ ഭാഗത്ത് റേഞ്ച് കുറവായതുകൊണ്ട് അവനെ വിളിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് അവർക്കൊക്കെ അറിയാം. അവൻ തിരിച്ച് നഗരത്തിലെത്തുമ്പോൾ ഇവരെ കോണ്ടാക്ട് ചെയ്യാണ് പതിവ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അതുകൊണ്ടാണ് നൌഷാദും കൂടെയുള്ള ആരും ഹേമചന്ദ്രനെ ബന്ധപ്പെടാത്തത്. പോലീസ് അവർ പറഞ്ഞ മൊഴികളൊക്കെ രേഖപ്പെടുത്തി അവരെ കൊണ്ട് ഒപ്പിടിച്ചു വാങ്ങിച്ചു. ഈ പറയുന്ന മൊഴികൾക്കൊക്കെ പിന്നീട് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് മൊഴി ആര് പറഞ്ഞാലും അത് ഒപ്പിടിച്ചു വാങ്ങിക്കുക എന്നുള്ളത് പോലീസിന്റെ ഒരു സ്ഥിരം രീതിയാണ്. നൌഷാദ് ഉൾപ്പെടെയുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ ജിതേഷും ടീമിനും ഒരു കാര്യം മനസ്സിലായി. ഹേമചന്ദ്രൻ റിയൽ എസ്റ്റേറ്റ് ആക്ടിവിറ്റീസുമായി സിഗ്നൽ ഇല്ലാത്ത ഏതോ സ്ഥലത്താണ്. എന്നാലും അത് പൂർണ്ണമായി വിശ്വസിക്കുന്നതിന് മുന്നേ ഒരു അന്വേഷണം കൂടി നടത്താൻ ജിതേഷ് സംഘവും തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ ഹേമചന്ദ്രന്റെ ഭാര്യയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത്. ഭാര്യയും മകളും സ്റ്റേഷനിലെത്തി. അവരോട് ഹേമചന്ദ്രന്റെ പണമിടപാട് പരിപാടികളെ കുറിച്ച് വളരെ വിശദമായി തന്നെ പോലീസ് ചോദിച്ചു മനസ്സിലാക്കുകയാണ്. ഹേമചന്ദ്രൻ ഏത് ഭാഗത്ത് പോയാലും ചെറിയ ചിട്ടി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പരിചയക്കാരുമായി കണക്ട് ചെയ്ത് ഹേമചന്ദ്രൻ നടത്തുന്നത് വലിയ ചിട്ടികളാണ്. ഹേമചന്ദ്രന്റെ വിശ്വാസ്യതയാണ് ചിട്ടി ചേരാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. സമയത്ത് പണം കൊടുക്കും എന്നുള്ളത് ഹേമചന്ദ്രൻ പാലിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഹേമചന്ദ്രൻ ഒരു മേൽവിലാസമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇപ്പൊ കോഴിക്കോട് വാടക വീട്ടിലേക്ക് താമസം മാറ്റാൻ തങ്ങൾ നിർബന്ധിതരായതെന്ന് സുബീഷയും മകളും എസ് ഐ ജിതേഷിനോട് പറയുകയും ചെയ്തു. എത്ര രൂപയുടെ കടം ഹേമചന്ദ്രൻ ഉണ്ടാകുമെന്നുള്ള ചോദ്യത്തിന് കൃത്യമായി അതിന്റെ ഉത്തരം സുബീഷയ്ക്ക് അറിയില്ല. കുറച്ച് കടം വന്നിട്ടുണ്ട്, അത് വീട്ടാനായി അവളുടെ ഭർത്താവ് ഓടി നടക്കുകയാണെന്നുള്ള കാര്യം സുബീഷയ്ക്ക് അറിയാം. ഹേമേന്ദ്രൻ ആരോടാണ് കടപ്പെട്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിനും സുബീഷയുടെ കയ്യിൽ ഉത്തരമുണ്ട്. അത് വയനാടുള്ള നൌഷാദിനോടും ടീമിനോടുമാണ്. അവരാണ് റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഹേമേന്ദ്രന് പണം അഡ്വാൻസ് ആയി കൊടുക്കുന്നത്. ആ പണം ഉപയോഗിച്ചാണ് ഏതെങ്കിലും വസ്തുക്കൾ ഹേമേന്ദ്രൻ വാങ്ങുന്നത്. അത് മറിച്ച് വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭത്തിൽ ഒരു പങ്ക് നൌഷാദിനോട് കൊടുക്കും. അങ്ങനെ നൌഷാദിന്റെ പണത്തിൽ കുറച്ച് ബിസിനസ്സൊക്കെ ഹേമേന്ദ്രൻ ചെയ്യാറുണ്ട്. അക്കാര്യം സുബീഷയ്ക്ക് അറിയാം. ചിട്ടി പരിപാടികൾക്കും ചിലപ്പോ ചില സമയത്ത് പണത്തിന്റെ ഷോർട്ടേജ് വരുമ്പോൾ ആ സമയത്തും നൌഷാദാണ് സഹായിക്കുക. അതിന് നൌഷാദിന് അതിൻ്റെതായ ഗുണം കിട്ടുകയും ചെയ്യും. ആ കാര്യങ്ങളൊക്കെ സുബീഷയ്ക്ക് അറിയാവുന്നതാണ്. സുബീഷ പറഞ്ഞ ആ കാര്യങ്ങൾ ജിതേഷിനും കൂട്ടർക്കും ഒരു പ്രധാന പോയിന്റായി മാറുകയാണ്. ഒത്തിരിയേറെ പണ ഇടപാട് ഉള്ള ആളാണ് ഹേമേന്ദ്രൻ. ആ പണമിടപാടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയമുള്ളതുകൊണ്ട് ഹേമേന്ദ്രൻ സ്ഥലത്തുനിന്ന് മാറി നിൽക്കുന്നതാണോ? ആ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും ജിതേഷിന്റെ മനസ്സിലേക്ക് വന്നപ്പോൾ ജിതേഷ് അത് അങ്ങനെ തന്നെ സുബീഷോട് ചോദിക്കുകയും ചെയ്തു. അതിന് അവർക്ക് പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. ചിട്ടി പരിപാടികളും അതുപോലെ ഈ റിയൽ എസ്റ്റേറ്റും ഒക്കെ പണം വെച്ചുള്ള കളികളാണ്. ചില സമയത്ത് ഷോർട്ടേജ് വരും. ആ ഷോർട്ടേജ് വരുമ്പോൾ സാധാരണഗതിയിൽ എവിടെ നിന്നൊക്കെ മറിച്ച് ഹേമേന്ദ്രൻ അത് കംപ്ലീറ്റ് ചെയ്യാണ് പതിവ്. കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ള ജിതേഷിന്റെ ചോദ്യത്തിന് സുബീഷയ്ക്ക് ഉത്തരവുമില്ല. ഈ അന്വേഷണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ്. പോലീസിന് ആ ഏപ്രിൽ മാസം കംപ്ലീറ്റ് ആയിട്ടും ഹേമേന്ദ്രനുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനും കളക്ട് ചെയ്യാൻ പറ്റിയില്ല. ഈ ഏപ്രിൽ മാസത്തിൽ ഹേമേന്ദ്രന്റെ കോള് ഹേമേന്ദ്രന്റെ ഭാര്യയ്ക്കോ മകൾക്കോ വന്നതുമില്ല. അവർക്ക് മാത്രമായിട്ടാണ് കഴിഞ്ഞ കുറെ നാളുകളായി കോള് വരുന്നത്. അവർക്ക് കോള് വരുന്നില്ല. അതുപോലെ ഹേമേന്ദ്രന്റെ ഫോണ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന പോലീസിന് മറ്റൊരു കാര്യം കൂടെ മനസ്സിലായി. ഒരാളിലേക്കും ഹേമേന്ദ്രന്റെ കോള് പോകുന്നില്ല. ഒരാളെയും വിളിക്കാതെ ഹേമേന്ദ്രൻ ഫോണൊക്കെ ഒളിപ്പിച്ചു വെച്ച് എവിടെയെങ്കിലും ഒളിച്ച് താമസിക്കായിരിക്കും. ആ ഒരു ധാരണയിലേക്ക് പോലീസ് സംഘവും അതുപോലെ സുബീഷും മകളും ഏതാണ്ട് എത്തിയെന്ന് പറയാം. പക്ഷെ അപ്പോഴും മകൾക്ക് വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ട്. അവൾ അവസാനമായി അവളുടെ അച്ഛനോട് ഫോണിൽ സംസാരിച്ചപ്പോൾ അവളോട് സംസാരിച്ചത് അവളുടെ അച്ഛനല്ല എന്നത് അവൾക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. മക്കൾക്ക് അച്ഛന്റെ ശബ്ദം നല്ലതുപോലെ അറിയാൻ പറ്റും. അവര് ജനിച്ച അന്ന് മുതൽ കേൾക്കുന്ന ശബ്ദമായതുകൊണ്ട് തന്നെ ആ ശബ്ദത്തിലെ എന്ത് വ്യത്യാസവും അവർ വേഗം പിടിച്ചെടുക്കും. സുബീഷയുടെ മകള് ജിതേഷിനെ അമ്മയ്ക്കൊപ്പം കണ്ടപ്പോ ആ കാര്യം ജിതേഷിനോട് പറഞ്ഞിരുന്നു. അവളെ വിളിച്ചത് അവളുടെ അച്ഛനല്ല. അവൾ പറഞ്ഞ ആ മറുപടി ഇപ്പോഴും ജിതേഷിന്റെ മനസ്സിൽ അങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. അവൾക്ക് നല്ല ഉറപ്പുണ്ട് ആ മറുപടി. അത് ജിതേഷിന്റെ ടീമിനെയും ശരിക്കും ഒന്ന് കുഴപ്പിക്കുന്നുണ്ട്. ഫോണിന് റേഞ്ച് ഇല്ലാത്ത ഏതോ മേഖലയിൽ ഹേമേന്ദ്രൻ ഒളിവിൽ കഴിയുകയാണെന്നുള്ള പോലീസിന്റെ ആ നിഗമനവും ഈ സുബീഷിന്റെ മകളുടെ സ്റ്റേറ്റ്മെന്റും തമ്മിൽ അങ്ങോട്ട് പൊരുത്തപ്പെടുന്നില്ല. അവൾ അവളുടെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുകയാണ്. അവളുടെ പിതാവല്ല അവളെ വിളിച്ചത്. ജിതേഷ് ഒന്ന് രണ്ട് തവണ കൂടി ആ കാര്യം ആ പെൺകുട്ടിയോട് ചോദിക്കുകയും ചെയ്തു. അവൾ അവളുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവൾ അങ്ങനെ ഉറച്ചു നിൽക്കുന്നത് അവൾക്ക് അത്രയും ബോധ്യമുള്ളത് കൊണ്ടാണ്. അവളുടെ ആ ബോധ്യമാണ് ജിതേഷിനെയും സംഘത്തിനെയും ആ വിഷയം ഒന്നുകൂടെ സീരിയസ് ആയി പഠിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിനിടയിൽ ധാരാളം കേസുകൾ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്.
ആ കേസുകളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ജിതേഷിനും സംഘത്തിനും അവരുടെ സമയം ചെലവഴിക്കേണ്ടി വരും. എന്നാലും ഈ മിസ്സിംഗ് കേസ് അവര് വിട്ടുകളഞ്ഞില്ല. അവരുടെ ശ്രദ്ധയിൽ ഹേമേന്ദ്രനുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും ആ ഡേറ്റകളുണ്ട്. ആ ഡേറ്റകൾ ഒന്നുകൂടി വെരിഫൈ ചെയ്യാനായി വീണ്ടും ഈ കക്ഷികളെ ജൂൺ മാസത്തിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ അവരെ പഴയ മൊഴികൾ വീണ്ടും ആവർത്തിച്ചു. ആ മൊഴികൾ അവരെ കൊണ്ട് പറയിപ്പിച്ച് എഴുതി എടുപ്പിച്ച് ഒപ്പിടിപ്പിച്ചു. ഈ പ്രക്രിയ ഇങ്ങനെ നടക്കുകയാണ്. കള്ളം പറയുന്ന ആളുകൾക്ക് ഒരു കുഴപ്പമുണ്ട്. അവരെ ഈ പറഞ്ഞ കള്ളം ചിലപ്പോൾ മറന്നുപോകും. മറക്കുന്നത് ഡീറ്റെയിലിംഗിലാണ്. ആ ഡീറ്റെയിലിംഗ് രണ്ടാമത് കള്ളമാണ് പറഞ്ഞതെങ്കിൽ ആവർത്തിക്കാൻ ലേശം പാടാണ്. അതുകൊണ്ടാണ് പോലീസ് പലപ്പോഴും ഈ കേസുകളുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് വീണ്ടും വീണ്ടും മൊഴികൾ ശേഖരിക്കുന്നത്. ആ മൊഴികളൊക്കെയും അവർ റെക്കോർഡ് ചെയ്ത് വെക്കുകയും ചെയ്യും. ഒന്നുകിൽ വീഡിയോ ആയിട്ട്, അല്ലെങ്കിൽ ഓഡിയോ ആയിട്ട്, അതുമല്ലെങ്കിൽ ഇതുപോലെ രേഖകളാക്കി സൈൻ ചെയ്യിപ്പിച്ച് വാങ്ങിച്ചു വെക്കും. മൊഴികളിൽ എന്തെങ്കിലും വൈരുദ്ധ്യം കണ്ടാൽ അവിടെ പോലീസ് അന്വേഷണം കടുപ്പിക്കുകയാണ് പതിവ്. ഒരു തെളിവുമില്ലാത്ത ഒരു കേസായി ഈ ഹേമേന്ദ്രന്റെ മിസ്സിംഗ് കേസ് അങ്ങനെ മുന്നേറുമ്പോൾ ഹേമേന്ദ്രൻ ബിസിനസ് ചെയ്ത മേഖലകളൊക്കെ ഇതിനിടയിൽ ജിതേഷ് സംഘവും ഒന്ന് അരിച്ചു പറക്കി. സുൽത്താൻ ബത്തേരിയിലും മീനങ്കാടിയിലും അതുപോലെ മാനന്തവാടിയിലും കൽപ്പറ്റയിലും ഒക്കെ ഈ ഹേമേന്ദ്രന് ബിസിനസ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഹേമേന്ദ്രനുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്ത ആളുകളെയൊക്കെ ചെന്ന് കണ്ട് ഹേമേന്ദ്രനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചു. അതോടൊപ്പം മൈസൂർ ഭാഗത്തും കോഴിക്കോട് ഭാഗത്തുമൊക്കെ പോലീസിന്റെ അന്വേഷണം എത്തുകയും ചെയ്തു. അവിടെ എല്ലാം തിരക്കിയിട്ടും ഹേമേന്ദ്രനെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഹേമേന്ദ്രൻ തികച്ചും അപ്രതീക്ഷിതമായി ശുദ്ധശൂന്യതയിൽ അങ്ങ് ലയിച്ചു ചേർന്നിരിക്കുകയാണ്. അത് തികച്ചും അസാധ്യമായൊരു കാര്യമാണ്. ഒരാള് അങ്ങനെ അങ്ങ് അപ്രത്യക്ഷമാവൂ, അതിന് ഒരു സാധ്യതയുമില്ല. അയാൾ എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിച്ചുകൊണ്ടേ എങ്ങോട്ടാണെങ്കിലും പോകത്തുള്ളൂ. അക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥനായ ജിതേഷിന് നന്നായിട്ട് അറിയാം. ജിതേഷിനൊപ്പമുള്ള സംഘാംഗങ്ങൾക്കും ഏതാണ്ട് അതേ ഫീലിംഗ് ആണ്. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ ഒരാള് അങ്ങനെ അങ്ങ് മിസ്സാവും. ഭാര്യയും മകളും കോഴിക്കോട് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പായും ഹേമേന്ദ്രൻ അറിയാം. ഏത് സാഹചര്യത്തിലും ഹേമേന്ദ്രൻ അവരെ ബന്ധപ്പെടേണ്ടതാണ്. അത് മാത്രമല്ല, ഹേമേന്ദ്രനുമായി ബന്ധപ്പെട്ട് അങ്ങനെ പരാതികളൊന്നും ആരും പറയുന്നുമില്ല. ഹേമേന്ദ്രൻ മിസ്സിംഗ് ആയി എന്നുള്ള പരാതി മാത്രമാണുള്ളത്. അതല്ലാതെ ഹേമേന്ദ്രൻ പണം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതിയും വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഹേമേന്ദ്രന്റെ ത്രെട്ടൊന്നും പ്രത്യക്ഷത്തിൽ ഇല്ല. ത്രെട്ടില്ലാത്ത സ്ഥിതിക്ക് ഹേമേന്ദ്രൻ ഒളിവിൽ പോയി കഴിയേണ്ട കാര്യവുമില്ല. ഭാര്യയും മകളെ ഉപേക്ഷിച്ച് ദൂരേക്ക് ഹേമേന്ദ്രൻ പോണമെങ്കിൽ അതിന് അതിൻ്റെതായ കാരണമുണ്ടാകും. പോലീസ് അതുകൊണ്ട് തന്നെ ഹേമേന്ദ്രന്റെ ആ ഫോണ് സർവൈലൻസിൽ ഇട്ടിരിക്കുകയാണ്. ആ കോളുകൾ മാത്രമല്ല, ആ ഫോണുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏകദേശം ഇരുന്നൂറോളം ഫോൺ നമ്പറുകളാണ് പോലീസ് നിരീക്ഷണത്തിൽ വെച്ചത്. ഒരു മാൻ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറോളം ഫോണുകൾ നിരന്തരം നിരീക്ഷണത്തിൽ വെക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ടാസ്ക്കാണ്. പക്ഷേ ഈ കേസിൽ ജിതേഷും സംഘാംഗങ്ങളും എന്തായാലും ആ ഫോൺ നമ്പറുകൾ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അവര് അവർക്ക് ലഭിച്ച ആ മൊഴികളും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മൊഴികൾ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ നൌഷാദിന്റെ മൊഴിയിലും അതുപോലെ മെൽവിൻ ആന്റണിയുടെ മൊഴിയിലും ലീബ എന്നൊരു സ്ത്രീയുടെ മൊഴിയിലും ചില പൊരുത്തക്കേടുകൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരാദ്യം കൊടുത്ത മൊഴിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട് രണ്ടാമത്തെയും മൂന്നാമത്തെയും മൊഴികളിൽ. ആദ്യം പറഞ്ഞ കാര്യം അവര് മറന്നു പോയിട്ടുണ്ട് മൂന്നാമത് എത്തിയപ്പോൾ. ആ വ്യത്യാസം ശരിക്കും പരിണിതപ്രജ്ഞരായ ആ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു സൂചനയാണ് നൽകുന്നത്. അവര് യഥാർത്ഥ സംഭവമല്ല പോലീസിനോട് പറയുന്നത്, അവർ പറയുന്നതിനകത്ത് കളവുണ്ട്. ആ ഒരു ധാരണയിലേക്ക് അന്വേഷണ സംഘം എത്തിയതും ജിതേഷ് ഈ വിവരം എ എസ് പി ആയ ഉമേഷിനോട് റിപ്പോർട്ട് ചെയ്തു. Assistant superintendent of police Umesh Jithesh പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവം കേട്ടു. ഹേമേന്ദ്രൻ അങ്ങനെ അങ്ങ് മിസ്സായതല്ല, ഹേമേന്ദ്രന് എന്തോ സംഭവിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷണ സംഘത്തിന് അറിയില്ല. പക്ഷെ എന്തോ സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഏതാണ്ട് പൂർണ്ണ ഉറപ്പുണ്ട്. ഹേമചന്ദ്രന് എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ പിന്നിൽ നിരന്തരം ഹേമചന്ദ്രനുമായി കോണ്ടാക്ട് ചെയ്തിരുന്ന വ്യക്തികൾക്ക് ബന്ധമുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിൽ ഉമേഷും അതുപോലെ ജിതേഷും എത്തി. അതുകൊണ്ട് തന്നെ ആ സംശയിക്കുന്ന കക്ഷികളുടെ പല ആക്ടിവിറ്റീസും അവർ സസൂക്ഷ്മം നിരീക്ഷിച്ചു തുടങ്ങി. പ്രത്യേകിച്ചും ഫോൺ കോളുകൾ. ആ ഫോൺ കോളുകൾ നിരീക്ഷിക്കുന്ന ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് അവർ വീണ്ടും ഈ കക്ഷികളെ വിളിപ്പിക്കും, അവരുടെ മൊഴികൾ ശേഖരിക്കുകയും ചെയ്യും. നിരന്തരമായി ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും മൊഴികൾ ശേഖരിക്കുകയും ചെയ്യുമ്പോൾ ആർക്കായാലും ഒരു അസ്വസ്ഥ ഫീൽ ചെയ്യുമല്ലോ. അങ്ങനെയാണ് ആ അസ്വസ്ഥത പോലീസിന് ആവശ്യമായ ഒരു സ്റ്റേറ്റ്മെന്റായി മാറുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് പോലീസിന് ലഭിക്കുന്നത് കണ്ണൂരുകാരിയായ ലീബയിൽ നിന്നാണ്. ലീബ അവസാനം നിവർത്തിയില്ലാതെ പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. അവളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊൻപതിന് ഹേമേന്ദ്രന്റെ ഫോണിലേക്ക് ഹേമേന്ദ്രനെ വിളിക്കുന്നത്. ലീബ പറയാതെ തന്നെ അക്കാര്യം പോലീസിന് അറിയാം. ഹേമേന്ദ്രന്റെ ഫോണിലേക്ക് ലീബയുടെ കോൾ വന്നത് അവർ കണ്ടിരുന്നു. അതിന്റെ പേരിലാണ് ലീബയെ അവർ നിരന്തരം ചോദ്യം ചെയ്യുന്നത്. പക്ഷെ അതല്ല ലീബ പറയുന്നത്. അവൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിലെ ആ കോഷ്വാലിറ്റിയുടെ അടുത്തെത്തിയ ഹേമചന്ദ്രനെ അവിടെ നിന്ന് ഒരു കാറിൽ നൌഷാദും സുഹൃത്തുക്കളും ചേർന്ന് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ആർക്കൊപ്പമാണ് ആ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയുടെ അടുത്തുനിന്ന് ഹേമേന്ദ്രൻ പോയത് എന്നതിന്റെ വ്യക്തമായ ഒരു വിവരം ഇപ്പോൾ പോലീസിന് കിട്ടി. പോലീസ് ഇതുവരെ അന്വേഷിച്ചുകൊണ്ടിരുന്നതും അതാണ്. ശരിക്കും ഹേമേന്ദ്രന്റെ ആ വീട്ടിൽ നിന്ന് മിസ്സായതുവരെയുള്ള റൂട്ട് അത് ഇതുവരെയും പോലീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതാ ഒരു ലീഡായി. കോഴിക്കോട് മായനാടിലെ ആ വാടക വീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജിലെ ആ കാഷ്വാലിറ്റിയുടെ അടുത്തെത്തിയ ഹേമേന്ദ്രൻ അവിടെ നിന്ന് ഒരു കാറിൽ നൌഷാദിനും കൂട്ടാളികൾക്കൊപ്പം യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ആ യാത്ര എവിടേക്കായിരുന്നു എന്ന് പറയേണ്ടത് നൌഷാദും കൂട്ടരുമാണ്. പോലീസ് നൌഷാദിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ നൌഷാദ് സ്ഥലത്തില്ല. നൌഷാദ് സൗദിയിൽ പോയിരിക്കുകയാണ് വിസിറ്റിംഗ് വിസയിൽ. നൌഷാദിനെ പോലീസ് തിരക്കുമ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആരംഭിച്ചു കഴിഞ്ഞു. നൌഷാദ് സൗദിയിലാണെങ്കിലും ബാക്കിയുള്ള കക്ഷികളൊക്കെ നാട്ടിലുണ്ടല്ലോ. പോലീസ് അവരെ ഒന്നൊന്നായി പൊക്കി. വന്നത് ഒരു മെൽവിനും ജ്യോതിഷും അജേഷും പിന്നെ ഒരു വൈശാഖുമാണ്. ആ നാല് പേരും പല തവണ നേരത്തെ അവിടേക്ക് വിളിപ്പിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അവരൊക്കെ പോലീസിന് മൊഴികൾ കൊടുത്തിട്ടുമുണ്ട്. വീണ്ടും അത്തരത്തിലുള്ള മൊഴികൾ കൊടുക്കാനായിട്ടാണ് അവർ കോഴിക്കോട് സ്റ്റേഷനിലേക്ക് വന്നത്. പക്ഷെ അവരോട് ജിതേഷ് മറ്റൊരു കാര്യമാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊൻപതിന് വൈകുന്നേരം വാടക വീട്ടിൽ നിന്ന് ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിലെത്തിയ ഹേമേന്ദ്രൻ വെളുത്ത നിറത്തിലുള്ള ഒരു ഡിസൈർ കാറിൽ അവർക്കൊപ്പം യാത്ര ആരംഭിച്ചു. ആ യാത്രയുടെ ബാക്കി കാര്യങ്ങളാണ് അവർ പറയേണ്ടത്. അവർ ഇതുവരെ പറയാത്തൊരു കാര്യം ജിതേഷ് പറഞ്ഞതും ആ സംഘാംഗങ്ങൾ ശരിക്കും ഒന്ന് പതറി. പോലീസ് സ്വാഭാവികമായിട്ടും ഈ പതർച്ച പ്രതീക്ഷിച്ചിരുന്നതാണ്. ആ പതർച്ച ആത്യന്തികമായി ഒരു കഥയുടെ ചുരുള് നിവർത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. നൌഷാദ് പറഞ്ഞ അനുസരിച്ച് ലീബയാണ് ഹേമേന്ദ്രനെ മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിക്ക് മുന്നിലേക്ക് വിളിച്ചു വരുത്തിയത്. അവിടെ ഈ വെളുത്ത ഡിസൈറുമായി നൌഷാദ് എത്തി ആ കാറിലേക്ക് ഹേമേന്ദ്രൻ കടക്കുകയും ചെയ്തു. നൌഷാദുമായി നല്ല അടുപ്പമുള്ള ആളാണല്ലോ ഹേമേന്ദ്രൻ. ആ കാറിൽ ഹേമേന്ദ്രനോടൊപ്പം ആ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവരവിടെ നിന്ന് നേരെ പോയത് വയനാടേക്കാണ്. താമരശ്ശേരി ചുരം വഴി കൽപ്പറ്റ വഴി അവര് സുൽത്താൻ ബത്തേരിയിലെത്തി. സുൽത്താൻ ബത്തേരിയിൽ നൌഷാദിന്റെ സുഹൃത്ത് നൌഷാദിനെ വിൽക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിലേക്കാണ് ഹേമേന്ദ്രനെ അവർ കൊണ്ടുപോയത്. നൌഷാദിനെ ഹേമേന്ദ്രനെ ആ വീട്ടിലേൽപ്പിച്ചിട്ട് അവർ പോയെന്നാണ് ആ നാൽവർ സംഘം പോലീസിനോട് പറയുന്നത്. ഹേമേന്ദ്രനെ നൌഷാദിനെ ആ വീട്ടിൽ വിട്ടിട്ട് പോയെന്ന് ആ ടീം പറഞ്ഞെങ്കിലും പോലീസ് അവർ പറയുന്ന മൊഴി വിശ്വസിക്കാൻ തയ്യാറല്ല. സ്വാഭാവികമായിട്ടും ഈ സമയത്ത് അന്വേഷണത്തിന്റെ ഭാഗമായി ഉമേഷും കൂടെ ചേർന്നു. തുടർന്ന് നടന്ന ആ ഇൻട്രോഗേഷൻ അവസാനം അവരെ കൊണ്ട് പല കാര്യങ്ങളും പറയിപ്പിച്ചു. അങ്ങനെയാണ് പോലീസ് സംഘം അവർക്കൊപ്പം നമ്മുടെ അതിർത്തിയായ ചേരമ്പാടിയിലെത്തിയത്. ചേരമ്പാടിയിൽ ഒരു വനപ്രദേശത്തേക്കാണ് ഈ സംഘാംഗങ്ങൾ പോലീസിനെ എത്തിച്ചത്. പോലീസ് ചേരമ്പാടിയിലേക്ക് ഈ ആളുകൾക്കൊപ്പമുള്ള യാത്ര സ്വാഭാവികമായിട്ടും പോലീസ് തന്നെ മീഡിയകളെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി മീഡിയ പ്രവർത്തകരും പോലീസിനെ അനുഗമിച്ച് ചേരമ്പാടിയിലെത്തി. ഹേമചന്ദ്രൻ എന്ന ആ ചിട്ടി ഇടപാട് നടത്തുന്ന വ്യക്തി കോഴിക്കോട് നിന്ന് മിസ്സായിട്ട് ഇപ്പോ ഒരു വർഷത്തിലധികം കഴിഞ്ഞിരിക്കുകയാണ്. ആ ഹേമചന്ദ്രനെ അന്വേഷിച്ചാണ് പോലീസ് അവിടെ ആ ചേരമ്പാടിയിൽ എത്തിയെന്നുള്ള കാര്യം മാധ്യമപ്രവർത്തകർക്ക് അറിയാം. മാധ്യമപ്രവർത്തകർ അക്കാര്യം ഫ്ലാഷ് ന്യൂസായിട്ട് അവരുടെ ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഘം അവിടെ ചേരമ്പാടിയിൽ എത്തുമ്പോൾ ഗൂഡല്ലൂർ പോലീസും അവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ സഹായത്തോടുകൂടി ആ പ്രതികൾ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് പോലീസ് ഒരു തെരച്ചിൽ നടത്തി. ഏകദേശം നാലടിയോളം താഴ്ചയിൽ ആ വനത്തിനകത്ത് ഒരു കുഴി കുഴിച്ച് പോലീസ് അവിടെ നിന്ന് ഒരു ബോഡി പുറത്തെടുത്തു. ഹേമേന്ദ്രനെ അവിടെ കുഴിച്ച് താഴ്ത്തി എന്നാണ് ആ പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. അന്ന് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി എട്ടാണ്. ജൂൺ ഇരുപത്തെട്ടിന് ഈ കാട്ടിനകത്തുനിന്ന് ആ ബോഡി പോലീസ് വളരെ സാഹസികമായിട്ട് അവിടുന്ന് പൊക്കി എടുത്തു എന്ന് പറയാം. ഒരു വൻ സംഘം തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഗൂഡല്ലൂർ പോലീസിന്റെ ഒരുപാട് സഹായ സഹകരണങ്ങൾ നമ്മുടെ കേരള പോലീസിലൂടെ കിട്ടുകയും ചെയ്തു. ഗൂഡല്ലൂർ പോലീസാണ് തുടർന്ന് ഇൻക്വസ്റ്റ് നടത്തുന്നത്. അവരുടെ ഏരിയക്കുള്ളിലാണല്ലോ ഈ സംഭവം നടക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബോഡി നേരെ ഊട്ടി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം നടപടികൾ അവിടെയാണ് നടക്കേണ്ടത്. പോലീസ് സംഘം കോഴിക്കോട് നിന്ന് വയനാട് വഴി ചേരമ്പാടിയിലേക്ക് പോകുമ്പോൾ തന്നെ കൂടെയുള്ള പ്രതികളോട് പല കാര്യങ്ങളും തിരക്കിയിരുന്നു. അവര് യഥാർത്ഥത്തിൽ ഹേമേന്ദ്രനെ ആ വയനാടേക്ക് കൊണ്ടുചെന്ന് ഹേമേന്ദ്രനെ മരണം കഴിഞ്ഞതിന് ശേഷം ഹേമേന്ദ്രന്റെ ബോഡി കുഴിച്ചിടാൻ കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിർത്തി ചെക്ക് പോസ്റ്റ് കടന്നു പോകണമല്ലോ പോവാൻ. ആ അതിർത്തി ചെക്ക് പോസ്റ്റ് വഴി പോകുമ്പോൾ വണ്ടി പരിശോധനയ്ക്ക് വിധേയമാകും. എന്തുകൊണ്ട് അവരുടെ വാഹനത്തിൽ ഒരു ഡെഡ് ബോഡിയുള്ള കാര്യം ചെക്ക് പോസ്റ്റുകാര് കണ്ടില്ല എന്ന ചോദ്യത്തിന് വളരെ രസകരമായ ഒരു മറുപടിയാണ് ഈ പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. കെ എൽ പത്ത് എ ഇസഡ് അറുപത്തിനാല് നാൽപ്പത്തൊമ്പത് എന്ന ഈ സ്വിഫ്റ്റ് ഡിസയർ വണ്ടിയിൽ അവര് ഹേമേന്ദ്രനെ കൊണ്ടുപോകുമ്പോൾ ഹേമേന്ദ്രനെ പുറകിലത്തെ സീറ്റിലായി ഇരുത്തിയിരുന്നത്. ഹേമേന്ദ്രന്റെ അപ്പുറവും ഇപ്പുറവും അവരും ഉണ്ടായിരുന്നു. കോഴിക്കോട് നിന്ന് വയനാട്ടിലെ ആ വീട്ടിലേക്കുള്ള യാത്രയിൽ ഹേമേന്ദ്രന് ജീവനുണ്ടായിരുന്നു. അവിടെ വെച്ച് ഹേമേന്ദ്രൻ മരിച്ചു. മരിച്ചതിന് ശേഷമാണ് ഹേമേന്ദ്രനെ അവര് കുഴിച്ചിടാനായി ഈ പറഞ്ഞ ചേരമ്പാടിയിലേക്ക് കൊണ്ടുപോകുന്നു. ചെക്ക് പോസ്റ്റ് വഴി കടന്നുപോയപ്പോൾ സീറ്റിലിരിക്കുന്ന ഹേമേന്ദ്രന്റെ ഷോൾഡറിൽ കൂടി അവർ കൈയിട്ടേക്കാണ്. അകത്തിരിക്കുന്നത് ഒരു ഡെഡ് ബോഡിയാണെന്ന് ചെക്ക് പോസ്റ്റിലുള്ള ആളുകൾക്ക് മനസ്സിലായില്ലെന്നർത്ഥം. ഈ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞത് അതുപോലെ തന്നെ പോലീസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഊട്ടി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ആ ബോഡി വിധേയമാക്കുന്ന ആ സമയത്ത് നൌഷാദ് സൗദിയിലാണല്ലോ. നൌഷാദ് ആ സമയത്താണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ഒരു കാര്യം അറിയിക്കുന്നത്. അവന്റെ വയനാടുള്ള വീട്ടിൽ ഹേമേന്ദ്രനെ അവർ കൊണ്ടുവന്നത് ഹേമചന്ദ്രൻ പണം നൌഷാദിന് കൊടുക്കാൻ ഉള്ളത് കൊണ്ടാണ്. നൌഷാദും കൂടെ ചേർന്നിട്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്ന് ഹേമേന്ദ്രനെ വയനാടേക്ക് കൊണ്ടുവരുന്നത്. അവിടെ എത്തിച്ച് പണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഹേമചന്ദ്രൻ പണം കൊടുക്കാൻ വിസമ്മതിച്ചു. അത് ശരിക്കും അവർക്ക് ദേഷ്യമുണ്ടാക്കിയ ഒരു കാര്യമാണ്. എന്തായാലും പണം ഉടനെ തന്നില്ലെങ്കിൽ ജീവനോടെ പുറത്തുവിടില്ല എന്ന് പറഞ്ഞ് ഹേമേന്ദ്രനെ ആ വീട്ടിലാക്കിയതിനു ശേഷം സംഘാംഗങ്ങൾ നൌഷാദിനൊപ്പം അവിടെ നിന്ന് ബത്തേരി ടൗണിലേക്ക് പോയി. ടൗണിൽ പോയത് ആഹാരമൊക്കെ വാങ്ങാൻ വേണ്ടിയാണ്. ആഹാരമെല്ലാം വാങ്ങിച്ചിട്ട് അവര് ആ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ഹേമചന്ദ്രൻ തൂങ്ങി നിൽക്കുന്നതാണ് അവർ കണ്ടത്. കോഴിക്കോട് നിന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഹേമേന്ദ്രൻ അവർക്ക് പണം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ വീട്ടിൽ തൂങ്ങി മരിച്ചു എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതും എന്ത് ചെയ്യണമെന്നറിയാതെ ആ ടീം ആകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെയാണ് അവർ കൂട്ടായി ആലോചിച്ച് ഹേമേന്ദ്രന്റെ ബോഡി നശിപ്പിക്കാൻ തീരുമാനിച്ചത്. വീട്ടുകാർക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടിയാണ് ആ ഫോണ് ലൈവായി തന്നെ നിലനിർത്തിയത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നൌഷാദാണ്. ഫേസ്ബുക്കിലെ ഒരു വീഡിയോ വഴിയാണ് നൌഷാദ് ഇത് പറയുന്നത്. നൌഷാദ് ഈ കാര്യം പറയുമ്പോൾ നൌഷാദ് സൗദിയിലാണ്. പോലീസും സ്വാഭാവികമായിട്ടും ആ കുറ്റസമ്മത മൊഴി കേട്ടായിരുന്നു. കോഴിക്കോട് നിന്ന് ഹേമേന്ദ്രനെ വയനാട് കൂട്ടിക്കൊണ്ടുവന്ന ആ ടീമിന് ഹേമേന്ദ്രൻ ആത്മഹത്യ ചെയ്തുവെങ്കിൽ അക്കാര്യം ഹേമേന്ദ്രന്റെ വീട്ടിൽ അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യാതെ ഹേമചന്ദ്രന്റെ ബോഡി ആരും അറിയാതെ മറവ് ചെയ്തത് ഒരു ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ആ കൂട്ടാളികളെയും അതുപോലെ നൌഷാദിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തേ പറ്റൂ. ആ ഒരു ധാരണയിൽ പോലീസ് എത്തുമ്പോൾ നൌഷാദ് അവന്റെ വീഡിയോയിൽ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. ഹേമന്തിന്റെ കൈവശമുണ്ടായിരുന്ന ഡോക്യുമെന്റ് ഒക്കെ അവൻ മരിച്ചു എന്നറിഞ്ഞതും അവര് ആ വീടിന്റെ പുറകിലിട്ട് കത്തിച്ചിരുന്നു. അത് തെളിവ് നശിപ്പിച്ചതിന് തുല്യമായ ഒരു ആക്ടിവിറ്റിയാണ്. തെളിവ് നശിപ്പിക്കുന്നത് ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ച് ഒരു കുറ്റകൃത്യമാണ്. അപ്പൊ ആ രീതിയിലും നൌഷാദും കൂട്ടാളികളും ശിക്ഷയ്ക്ക് അർഹരാണ്. ഈ ഒരു ധാരണ അവിടെ ഊട്ടിയിലെ മെഡിക്കൽ കോളേജിൽ ഹേമന്തിന്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുമ്പോൾ പോലീസിനുണ്ട്. പക്ഷെ പോസ്റ്റ്മോർട്ടം നടപടികൾ സ്റ്റാർട്ട് ചെയ്ത് ആ നടപടികൾക്കൊപ്പം നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടേഴ്സ് കാര്യങ്ങൾ വിശദീകരിച്ചു തുടങ്ങിയതോടുകൂടി അതുവരെയുള്ള അവരുടെ കഥ അങ്ങ് മാറുകയാണ്. ഹേമചന്ദ്രൻ തൂങ്ങി മരിച്ചതല്ല, ഹേമേന്ദ്രനെ തല്ലിക്കൊന്നതാണ്. ഒത്തിരിയേറെ മുറിവുകൾ ഹേമേന്ദ്രന്റെ ബോഡിയിലുണ്ട്. ഏകദേശം ഒന്നേകാൽ വർഷം മുമ്പാണ് ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ ബോഡി സാധാരണഗതിയിൽ അഴുകി ഏതാണ്ട് നാമവശേഷം ആകേണ്ടതാണ്. പക്ഷെ ആ ചേരമ്പാടി വനത്തിലെ തണുപ്പും അവിടുത്തെ അന്തരീക്ഷവും ആ ബോഡി അങ്ങനെ അങ്ങ് ചെയ്യാൻ അനുവദിച്ചില്ല. ഈ പ്രകൃതി ചില കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുമല്ലോ, അതുപോലെ ഹേമചന്ദ്രന്റെ ബോഡി വലിയ കേടുപാടുകളില്ലാതെയാണ് ഇപ്പോൾ ഊട്ടിയിലെത്തിയിരിക്കുന്നത്. ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുമ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടപടികളൊപ്പം നിൽക്കുന്ന ജിതേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ശരിക്കും അമ്പരന്ന് പോകുന്നു ആ കാര്യത്തിലാണ്. ഒരു കൊല്ലത്തിനു മുമ്പ് മരിച്ച ഒരാളുടെ ബോഡി ആ ശൈലിയിൽ കേടുകൂടാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യമല്ല. പക്ഷേ ആ ബോഡി അവരങ്ങനെ കണ്ടതുകൊണ്ട് അത് വിശ്വസിച്ചല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികളിലൂടെ ഒരു കാര്യം മനസ്സിലായി, ഹേമചന്ദ്രനെ തല്ലിക്കൊന്നതാണ്. അതിക്രൂരമായി മർദ്ദിച്ച ഹേമചന്ദ്രനെ കൊന്നിരിക്കുന്നത്. പക്ഷെ മരിച്ചത് ഹേമചന്ദ്രന്റെ കഴുത്ത് ശക്തമായി ഞെരിച്ചതുകൊണ്ടാണ്. ശ്വാസം കിട്ടാതെയാണ് ഹേമചന്ദ്രൻ മരിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞതോടുകൂടി നൌഷാദ് പറഞ്ഞത് കളവാണെന്ന് വ്യക്തമാവുകയാണ്. നൌഷാദ് മാത്രമല്ല, കൂട്ടുപ്രതികളും പറഞ്ഞത് കളവാണ്. എപ്പോഴെങ്കിലും പിടിക്കപ്പെടുകയാണെങ്കിൽ എന്ത് പറയണമെന്ന് അവര് ഒരു റിഹേഴ്സൽ നടത്തിയിരുന്നു എന്നതിന്റെ ഒരു സൂചന പോലീസിന് അപ്പോഴാണ് കിട്ടുന്നത്. സകല ആളുകളും ഏതാണ്ട് ഒരേ കള്ളം ഒരേപോലെ ആവർത്തിച്ചിരിക്കുകയാണ്. അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് പോലീസ് ചോദിച്ചത്, എന്നിട്ടും ഒരേ കളവ് തന്നെ ആവർത്തിക്കുകയാണ്. അങ്ങനെ ആവർത്തിക്കണമെങ്കിൽ റിഹേഴ്സൽ അനിവാര്യമാണ്. നൌഷാദ് പറഞ്ഞു പഠിപ്പിച്ച കാര്യം ആ മെൽവിൻ ആന്റണി ഉൾപ്പെടെ എല്ലാവരും ആവർത്തിച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പോ പോലീസിന്റെ കയ്യിൽ പോസ്റ്റ്മോർട്ടം സമയത്ത് അറിഞ്ഞ കാര്യങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ബോഡിയുമായി കോഴിക്കോടേക്ക് മടങ്ങിയ ആ ടീം ഇവിടെ എത്തിയതും ചോദ്യം ചെയ്യൽ ഒന്നുകൂടെ കടുപ്പിച്ചു. ഈ സമയത്ത് എ എസ് പി ഉമേഷ് ഒരു ലുക്കൌട്ട് നോട്ടീസ് തന്നെ നൌഷാദുമായി ബന്ധപ്പെട്ട് ഇറക്കിയിട്ടുമുണ്ട്. നൌഷാദ് യഥാർത്ഥത്തിൽ ഒരു വിസിറ്റിംഗ് വിസയിലാണ് സൗദിയിലെത്തിയത്. ജൂലൈ ഏഴിനാണ് നൌഷാദിന്റെ വിസിറ്റിംഗ് വിസയുടെ കാലാവധി തീരുന്നത്. അപ്പൊ അതിനു മുന്നേ അയാൾക്ക് സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയേ പറ്റൂ. അതറിയാവുന്ന ഉമേഷ് ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളിലും നൌഷാദിന്റെ വിവരങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ആ ലുക്കൌട്ട് നോട്ടീസ് അയാൾ ഏത് എയർപോർട്ടിൽ വന്നിറങ്ങിയാലും അവിടെ വെച്ച് പോക്കണം, ആ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ പോലീസ് ഒരു കാര്യം കൂടി അറിഞ്ഞിട്ടുണ്ട്, നെടുമ്പാശ്ശേരിയിലേക്ക് നൌഷാദ് ടിക്കറ്റ് എടുത്ത കാര്യം. നൌഷാദ് നെടുമ്പാശ്ശേരിയിൽ ലാൻഡ് ചെയ്താൽ ആ നിമിഷം നൌഷാദിനെ പൊക്കാനായി പോലീസ് സംഘം അവിടെ നെടുമ്പാശ്ശേരിയിലെത്തി. ജിതേഷും ടീമുമാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഈ സമയത്ത് സൗദിയിലുള്ള നൌഷാദ് ഒരു അപകടം മണത്തു. അവൻ നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങിയാൽ അവനെ പോലീസ് പൊക്കും. അക്കാര്യത്തിൽ നൌഷാദിന് സംശയമൊന്നുമില്ല. നൌഷാദ് ഐഡിയ ഒന്ന് മാറ്റി പിടിച്ചു. അവൻ സൗദിയിൽ നിന്ന് നെടുമ്പാശ്ശേരിക്ക് പറക്കുന്നതിന് പകരം മസ്കറ്റിലേക്ക് പറന്നു. മസ്കറ്റിൽ നിന്ന് അവൻ ബാംഗ്ലൂർക്ക് ടിക്കറ്റ് എടുത്തു. ബാംഗ്ലൂർ ഇറങ്ങിയിട്ട് ഏതെങ്കിലും വാഹനത്തിൽ നാട്ടിലേക്ക് മുങ്ങിയാൽ അവനെ പോലീസ് പിടിക്കില്ല എന്ന് അവന് നന്നായിട്ട് അറിയാം. ആ ഒരു വിശ്വാസത്തോടുകൂടി നൌഷാദ് പോലീസ് ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കാത്തിരിക്കുമ്പോൾ ബാംഗ്ലൂരിൽ വന്നിറങ്ങി. പോലീസ് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, നെടുമ്പാശ്ശേരിയിൽ ഇപ്പോൾ നൌഷാദ് ഇറങ്ങി, നൌഷാദ് പൊക്കാം. അതിനിടയിൽ പോലീസ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഉള്ളപ്പോൾ തന്നെ നൌഷാദ് ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങി.
അവിടെ എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് വേണമല്ലോ പുറത്തിറങ്ങാൻ. അങ്ങനെ നൌഷാദ് ആ ക്ലിയറൻസ് സെല്ലിന്റെ ഭാഗത്തെത്തിയപ്പോൾ അവിടെ വളരെ വലിപ്പത്തിൽ നൌഷാദിന്റെ പടം അടിച്ചൊട്ടിച്ചിരിക്കുകയാണ്. ലുക്കൗട്ട് നോട്ടീസ് ആരുടെ വന്നാലും അവിടെ അങ്ങനെ പതിക്കും. ഏതാൾ വരുമ്പോഴും ആ ആളെയും ആ കാണുന്ന നോട്ടീസിലേക്കും നോക്കുക എന്നുള്ളത് ഉദ്യോഗസ്ഥന്റെ ജോലിയുടെ ഭാഗമാണ്. സ്വാഭാവികമായിട്ടും ആ നോട്ടം നൌഷാദിനെ അവിടെ പിടിച്ചു നിർത്തുന്നതിലേക്ക് എത്തിച്ചു. നൌഷാദിനെ പിടികിട്ടിയ വിവരം ആ നിമിഷം തന്നെ ലുക്കൗട്ട് നോട്ടീസിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് എമിഗ്രേഷൻ അധികാരികൾ അറിയിക്കുകയും ചെയ്തു. വിവരം ഉടൻ തന്നെ നെടുമ്പാശ്ശേരിയിലുള്ള ജിതേഷൻ ടീമും അറിഞ്ഞു. അവര് അടുത്ത പ്ലെയിനിൽ അവിടെ നേരെ ബാംഗ്ലൂർ ഇറങ്ങി. അവിടെ നിന്നാണ് ജിതേഷൻ ടീമും നൌഷാദിനെ കോഴിക്കോടേക്ക് കൊണ്ടുവരുന്നത്. കോഴിക്കോടേക്ക് നൌഷാദിനെ കൊണ്ടുവന്ന സമയത്ത് തന്നെ ഉമേഷൻ ടീമും ലീബയുടെ പേരിലും ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ലീബയാണ് യഥാർത്ഥത്തിൽ പോലീസിന് ആദ്യത്തെ തെളിവ് നൽകിയത്. ഒരു കോൺക്രീറ്റ് തെളിവ് എന്ന് പറയാവുന്ന തെളിവ് ലീബ എന്നാ കിട്ടുന്നത്. ഇതിനിടയിൽ പോലീസ് ആ മാരുതി ഡിസൈർ കാറും കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അതിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അവിടെ റോഡ് സൈഡിൽ അങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്ന വിഷ്വലൊക്കെ ചാനലുകളിൽ ആ സമയത്ത് തന്നെ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടു. ശരിക്കും ഇനി കഥ പറയേണ്ടത് നൌഷാദാണ്. നൌഷാദിന്റെ കൂട്ടാളികൾ പറഞ്ഞ കഥ നൌഷാദ് കൂടി ആവർത്തിച്ചു. അവര് പണം ചോദിച്ച് ഹേമന്ദ്രനെ മർദ്ദിച്ചു തുടങ്ങിയോടുകൂടി ഹേമന്ദ്രൻ അവശനായി താഴെ വീഴുകയായിരുന്നു. ഹേമന്ദ്രൻ തട്ടിപ്പോകുമെന്ന് അവനെ മർദ്ദിക്കുന്ന സമയത്ത് നൌഷാദും കൂട്ടരും കരുതിയിരുന്നില്ല. കാര്യമായി അവനായിട്ടൊന്ന് പെരുമാറിയാൽ അവൻ എവിടെന്നെങ്കിലും പണം സംഘടിപ്പിച്ച് തരുമെന്നുള്ള വിശ്വാസത്തിലാണ് നൌഷാദും കൂട്ടരും ഹേമന്ദ്രനെ മർദ്ദിച്ചു തുടങ്ങിയത്. പക്ഷെ അടിയേറ്റ് അവൻ തീർന്നപ്പോൾ അവര് അടുത്ത പരിപാടി ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി കഥകളൊക്കെ ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചേരമ്പാടി കൊണ്ടുപോയി കുഴിച്ചിട്ടത്. നൌഷാദും കഥ ആവർത്തിച്ചു. ബാക്കി കഥകളൊക്കെ നേരത്തെ ആ കൂട്ടാളികൾ പറഞ്ഞ അതേ കഥ തന്നെയാണ് നൌഷാദും പറയുന്നത്. എന്നാലും പോലീസ് നൌഷാദിനെയും കൊണ്ട് ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും എത്തി. എല്ലാ ചാനലുകൾക്കും അതൊരു വല്ലാത്ത വിരുന്ന് തന്നെയായിരുന്നു. നൌഷാദിനെ കൊണ്ടുവന്ന് കോഴിക്കോട് കിടക്കുന്ന ആ കാറ് കാണിച്ചു. അതുപോലെ ഓരോ സ്ഥലത്തും കൊണ്ടുപോയാണ് ആ മരണം നടന്ന ബിൽഡിങ്ങും അതിനുശേഷം ചേരമ്പാടിയും ആ ബോഡി കുഴിച്ചിട്ട സ്ഥലമൊക്കെ നൌഷാദിനെയും കൊണ്ടുപോയി പോലീസ് വിഷ്വൽ എടുക്കുകയാണ്. അതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പോലീസ് റെക്കോർഡ് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മുടെ ചാനലുകളൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നൌഷാദിനെയും കൊണ്ടുവന്ന് ആ ബോഡി കുഴിച്ചിട്ട ഭാഗം വരെ എത്തുന്നതിനിടയിൽ പോലീസ് ഫോളോ ചെയ്തത് ഇരുന്നൂറ് ഫോൺ നമ്പറുകളാണ്. ആ ഇരുന്നൂറ് ഫോൺ നമ്പറുകളുടെയും എല്ലാ കോളുകളും നിരന്തരമായി നിരീക്ഷിച്ച് ആ കോൾ ഡേറ്റ മുഴുവൻ പഠിച്ച് അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പോലീസ് നടത്തിയിട്ടുണ്ട്. ഇതിന് പുറമെയാണ് പോലീസ് കളക്ട് ചെയ്ത നൂറ്റി ഇരുപത്തഞ്ചോളം സി സി ടി വി വിഷ്വലുകൾ. മെഡിക്കൽ കോളേജ് ഭാഗത്തുനിന്ന് ഹേമന്ദ്രനെ ആ വെളുത്ത ഡിസൈറിൽ കൊണ്ടുപോയി എന്ന് ലീബ പറഞ്ഞ നിമിഷം മുതൽ പോലീസ് ആ വിഷ്വലുകൾ കളക്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. ആ കാറിനെ സി സി ടി വി വിഷ്വലുകളിലൂടെ പോലീസ് കറക്റ്റ് ഫോളോ ചെയ്തിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ ആ കാറ് എത്തിയതുവരെയുള്ള വിഷ്വലുകൾ പോലീസ് കളക്ട് ചെയ്തു. അതിനുശേഷം അതേ കാറിൽ ചേരമ്പാടിയിലേക്കുള്ള ആ കാറിന്റെ യാത്രയും പോലീസ് കളക്ട് ചെയ്തു. അതിനുവേണ്ടി ഒരുപാട് കടകളിലെ സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ള വിഷ്വലുകൾ, റോഡിലെ സി സി ടി വി ക്യാമറകളുടെ വിഷ്വലുകൾ, പൊതുസ്ഥാപനങ്ങളുടെ വിഷ്വലുകൾ ഒക്കെ പോലീസ് ശേഖരിച്ചു എന്ന് പറയാം. എന്തായാലും കറക്റ്റ് റൂട്ട് മാപ്പ് പോലീസ് ഹേമേന്ദ്രന്റെ ആ യാത്രയുമായി ബന്ധിപ്പിച്ച് കളക്ട് ചെയ്തു എന്ന് പറയാം. കോടതിയിൽ ആ കേസ് എത്തുമ്പോൾ ശരിക്കും തെളിവുകളുടെ ഒരു ശേഖരം തന്നെ പോലീസിന് അവതരിപ്പിക്കാനുണ്ടാവും. ആ തെളിവുകളൊക്കെ എണ്ണി പറഞ്ഞുകൊണ്ട് കുറ്റപത്രം തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ ആ കുറ്റപത്രത്തിന്റെ വലിപ്പം നാനൂറ്റി പന്ത്രണ്ട് പേജുകളാണ്. കുന്നമംഗലത്തെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതിന്റെ വിചാരണ നടപടികളിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവലാണ് ഹേമചന്ദ്രന്റെ ഈ മിസ്സിംഗ് കേസും അത് മർഡറാണെന്ന് തെളിയിക്കുന്നതും പിന്നീട് ബോഡി കണ്ടെടുക്കുന്നതും പ്രതികളിലേക്ക് എത്തുന്നതുമായ കാര്യം. വേണമെങ്കിൽ നമ്മുടെ പോലീസ് വിചാരിച്ചാൽ ഏത് കേസും തെളിയിക്കാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തമായി ഈ കേസ് നമുക്ക് കാണാം. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS chandramohan. കമന്റിൽ ചെയ്യുക. Thank you.